അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് kunjikkalathappam അഥവാ സ്കാനിങ് അപ്പം എന്ന് പറഞ്ഞൊരു സ്വീറ്റ് ഐറ്റമാണ്. വളരെ ടേസ്റ്റിയായ ഈ അപ്പത്തിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ബിരിയാണി റൈസ് നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം രണ്ട് കപ്പ് അരി എടുക്കുന്ന സമയത്ത് സെയിം അളവിൽ തന്നെ നമ്മൾ ചോറെടുക്കണം. രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് ചോറ്, പിന്നെ പിന്നെ ഒന്നര കപ്പ് അളവിൽ പഞ്ചസാര, നാലോ അഞ്ചോ ഏലക്കായ്, ഒരു നുള്ളുപ്പ്, ഇത്രയും ഇട്ടിട്ട് നമ്മൾ വെള്ളം വെള്ളത്തിലിട്ട അരിയില്ലേ, അത് നന്നായി കഴുകി വൃത്തിയാക്കി വാർത്തെടുത്തിട്ട് അരിയും ചോറും പഞ്ചസാരയും ഏലക്കായും ഒരു പിഞ്ച് ഉപ്പും ഇത്രയും നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണേ. പിന്നെ നമുക്ക് അരച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം വെച്ചിട്ട് ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമ്മൾ ഏകദേശം ദോശമാവിൻ്റെ അതേപോലെ തന്നെയാണ്, പക്ഷെ അത്ര ലൂസ് വേണ്ട, ഒരിത്തിരി ടൈറ്റായി എന്നാൽ നല്ലതാണ്. നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. പാത്രം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് കോരി മാറ്റി കോരിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടകത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ദോശ ചുടുന്ന ചട്ടകമില്ലേ, ആ മോഡലുള്ള ഒരു ചട്ടകം കൂടി വേണേ. എന്നാലേ നമുക്ക് എണ്ണ നന്നായി വാർത്തെടുത്തിട്ട് അപ്പോൾ കോരിയെടുക്കാൻ പറ്റും. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഒരു സ്പൂൺ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്, കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് മാവ് ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് സെക്കൻഡ് നമ്മൾ വെച്ചിട്ട് അതൊന്ന് പൊന്തി വരുന്ന സമയത്ത് നമ്മൾ എല്ലാ സൈഡിൽ നിന്നും എണ്ണയിൽ ഈ തവ കൊണ്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കുക. മറിച്ചിടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ എണ്ണ തട്ടി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഇത് വെന്ത് വരും. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ അപ്പം കുക്കായി വരും. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാവും കുക്കായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം നമ്മൾ ഈ രണ്ട് ചട്ടുകം ഉപയോഗിച്ചിട്ട് നന്നായി പ്രസ് ചെയ്തിട്ട് എണ്ണ നല്ലോണം വാർത്തിട്ട് എടുക്കണേ. നന്നായി എണ്ണ വാർത്തിട്ടെടുക്കാം. നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അടുത്ത സ്പൂണും നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചട്ടുകം ഉപയോഗിച്ചിട്ട് നടുവിലേക്ക് എണ്ണ തട്ടി തട്ടി ഒഴിച്ചു കൊടുക്കുക. ഇതും അതുപോലെ കുക്കായ ശേഷം രണ്ട് ചട്ടുകം ഉപയോഗിച്ചിട്ട് തന്നെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്ത് എണ്ണ വാർത്തതിന് ശേഷം വേണം കോരിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പത്തിനില്ലേ നമ്മൾ കണ്ണൂരെല്ലാം മുക്കരപ്പത്തപ്പം, thakkarappam, kunjikkalathappam എന്നെല്ലാം പേരുണ്ട്. ഇത് നമ്മൾ ഏഴാം മാസത്തിലുള്ള ചടങ്ങില്ലേ, ഗർഭിണികളെ വീട്ടിലേക്ക് കൊണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു സമയത്ത് ഉണ്ടാക്കുന്ന അപ്പമാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് കുട്ടി പെണ്ണാണോ ആണാണോ എന്ന് തീരുമാനിക്കുന്ന ഒരു ആചാരമെല്ലാം പണ്ടുണ്ടായിന്. അതിൻ്റെ പിന്നിൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ അപ്പം ഇതാ പെട്ടെന്ന് തന്നെ ഉണ്ടാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളൊരു ചെറിയൊരു മസാലയും കൂടി ഉണ്ടാക്കുന്നുണ്ട് തേങ്ങ വെച്ചിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ, ഒരു നാല് ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ് കുതിർത്തിട്ട് കുക്കറിൽ ഒരു വിസിലിട്ട് വേവിച്ചെടുത്തത്, പിന്നെ ഏലക്കായി, പഞ്ചസാര, ഒരു നുള്ളുപ്പ്, ഇത്രയാണ് വേണ്ടത്. അപ്പം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ഗീ ആകുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് മിക്സാക്കിയിട്ട്, ഇപ്പോൾ ഒരു കപ്പ് തേങ്ങ ആണെങ്കിൽ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് മധുരം കുറവാണെന്ന് കണ്ടേരം ഒരു സ്പൂൺ കൂടി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഏലക്കായ് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു നുള്ളുപ്പ്, പിന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ച കടലപ്പരിപ്പില്ലേ, അതിന് പൊട്ടുകടല എന്നൊക്കെ പറയും ഓരോ നാട്ടിൽ. നമ്മൾ കടലപ്പരിപ്പ് എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കുന്നതില്ലേ, ആ ഒരു പരിപ്പാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. അഞ്ച് മിനിറ്റിനുള്ളിൽ ഉള്ളിൽ തന്നെ ഇത് നമുക്ക് കുക്കായി കിട്ടും. ചെറുതായി കളറ് മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. പഞ്ചസാര എല്ലാം ഒന്ന് മെൽട്ടായിട്ട് ഇതിലേക്ക് ചേർന്ന് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
ആ അപ്പം ഈ മസാല ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതാണ് ഒരു കോമ്പിനേഷൻ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള കുഞ്ഞിക്കലത്തപ്പവും ഈ തേങ്ങാ മസാലയും, തേങ്ങാ പണ്ടെന്നാണ് നമ്മൾ കണ്ണൂരിലെല്ലാം പറയുക, ഇതും റെഡി ആയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.